ഹലോ, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണോ? എനിക്ക് സുഖമാണ്. ഞാൻ വന്നിട്ട് രണ്ട് പഴംപൊരി അങ്ങകത്താക്കി. പഴംപൊരി കഴിച്ചിട്ടിപ്പോൾ കുറേ നാളായി. നമ്മളെ പല അസുഖങ്ങളെയും പേടിച്ചിട്ട് ഇപ്പോൾ ഒന്നും കഴിക്കാനും വയ്യാത്ത സ്ഥിതിയാണ്. പക്ഷേ ഇന്ന് ഞാൻ വാങ്ങിച്ചുകൊണ്ട് വന്ന് കഴിച്ചു, രണ്ടെണ്ണം അങ്ങകത്താക്കി. എന്നിട്ടാണ് ഇവിടെ ഇരുന്ന് വീഡിയോ ഇടുന്നത്. പിന്നെ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ, നമ്മൾ വിചാരിക്കും നമ്മൾ എല്ലാ കാര്യങ്ങളും സ്ട്രെയിറ്റ് ഫോർവേഡായിട്ട് ഇങ്ങനെ ചെയ്തു പോകണമെന്ന് നമ്മൾ ആഗ്രഹിക്കുമ്പം അതിനെ തള്ളി മലർത്തി അടിക്കാനായിട്ട് ചില ആളുകൾ അങ്ങ് തക്കം പാർത്തിരിക്കും. എന്ന് വെച്ചാൽ നമ്മൾ ആ കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യരുത്, നമ്മളെ അതിൽ നിന്ന് തടസ്സമുണ്ടാക്കുന്നത്. എന്ന് വെച്ചാൽ അവർക്ക് മാത്രമേ കേമമായിട്ട് അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ ചെയ്ത് അവരെ കൊണ്ട് എന്ത് സാധിക്കുമെന്നുള്ള ഒരു ചിന്ത മനസ്സിനകത്ത് ചില ആളുകൾക്കങ്ങ് കടന്നുകൂടുക. അവരുണ്ടെങ്കിലേ കാര്യങ്ങൾ നടക്കൂ, അവരെ വഴിയേ എല്ലാം ചെയ്യാവൂ, അവർ ഉണ്ടെങ്കിലേ ഓരോന്ന് നടന്നു പോകത്തുള്ളൂ, ഇങ്ങനെയൊക്കെയുള്ള ഒരു ആറ്റിറ്റ്യൂഡാണ് അവർ. അപ്പം നമ്മളെന്തെങ്കിലും ചെയ്യുമ്പം അവരതിനകത്തുനിന്ന് നമ്മളെ പിന്തിരിപ്പിക്കാനും നമ്മളെ മാനസികമായിട്ട് സ്ട്രെസ്സ് തന്ന് നമ്മളെ അതിനകത്തുനിന്ന് പിന്തിരിപ്പിക്കാനും തളർത്താനും ഒക്കെ നോക്കും. ചില സ്ഥലങ്ങളിൽ ഉള്ള കാര്യങ്ങളാണ് ഞാനീ പറയുന്നത്. അവരുടെ ഉദ്ദേശം വേറെയാണ്, അവരുടെ കൈകളിലൂടെ എല്ലാം നടക്കണം, അവരങ്ങ് ഏതാണ്ടൊക്കെ ആണെന്നൊരു ചിന്ത അവർക്ക് വരും. അവരുടെ മനസ്സിൻ്റെ ഒരു ഈഗോയും അതൊക്കെയാണ് ഇത്. അത് അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ, മിക്ക സ്ഥലങ്ങളിലും അങ്ങനെയുണ്ട്. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നമുക്ക് വലിയ ബുദ്ധിമുട്ടാണ് ഉണ്ടാകുന്നത്. നമ്മളൊരു കാര്യം നമ്മളാണ് അതോറിറ്റി, അതിൻ്റെ ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു സ്ഥിതിയാണ്. അത്രമാത്രം നമ്മളെ കുഴപ്പത്തിലാക്കുന്ന ചില ടീംസ്. അവരെ വിചാരം അവരില്ലെങ്കിലൊന്നും നടക്കത്തില്ല, അവർ വഴിയേ എന്തും നടക്കാവൂ, അവരടുത്ത് എല്ലാവരും മിണ്ടാവൂ, അവർ പറയുന്നതേ ബാക്കിയുള്ളവരെല്ലാവരും ചെയ്യാവൂ, ഇങ്ങനെയൊക്കെയുള്ള ചില മനോവിചാരം അല്ലെങ്കിൽ ഈ ഒരു വികലമായ ചിന്താഗതികളുള്ള ചില മനുഷ്യരുണ്ട്. അക്കൂട്ടരോടൊത്ത് നമുക്ക് പോകാൻ വലിയ ബുദ്ധിമുട്ടാണ്. ഇപ്പോഴ് ഉള്ള ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ ഈ മുടിയൊക്കെ സ്ട്രെസ്സടിച്ച് ഇത് കോലം കെട്ട ഒരു പരുവമായിരുന്നൊരു തലയാണിത്. അതിനെ ഞാൻ എന്തും വേണ്ടി കഷ്ടപ്പെട്ട് ഒരുപാട് ട്രീറ്റ്മെൻറ്റും മരുന്നും എല്ലാം കഴിച്ചാണ് ഇപ്പം ഇതുപോലെ ഒരുവിധമൊക്കെ കുഴപ്പമില്ലാതെ എല്ലാം വളർന്നിങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ അത് കാണുമ്പോൾ ആളുകൾക്ക് ഇപ്പം ബുദ്ധിമുട്ടായിട്ട് തുടങ്ങി. ഇനി ഇതെങ്ങനെ പൊഴിച്ച് കളയാം, കുറേ സ്ട്രെസ്സൊക്കെ തരുമ്പോൾ ഇനി ഇത് നമുക്ക് നമ്മളെ മുടിയൊക്കെ പൊഴിഞ്ഞ് നമ്മളെ കൊള്ളാതാകുമ്പോൾ ആളുകൾക്ക് ഒരു സന്തോഷം. ഇതൊക്കെയാണ് ആളുകളുടെ ആറ്റിറ്റ്യൂഡ്. ഞാൻ ഈ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളാണ് ഈ പറയുന്നത്. ആളുകൾ അതുകൊണ്ട് നമ്മളെ ഇട്ട് തകർക്കാനായിട്ട് ശ്രമങ്ങൾ നടത്തും.
ആളുകളുടെ ഒരു ആറ്റിറ്റ്യൂഡാണത്. ഒരിക്കലും അവർക്ക് നമ്മളെ മറ്റുള്ളവരോടൊപ്പം നമ്മളെ അടുത്ത് സ്നേഹമായിട്ട് പെരുമാറാനോ അല്ലെങ്കിൽ ഇത് അങ്ങനെ കാണാനോ അവർക്ക് പറ്റത്തില്ല. കാരണം അവരുടെ നാരോ മൈൻഡഡ് സ്വഭാവമാണ്. ഈഗോ മൂത്ത നാരോ മൈൻഡഡ്നെസ് എന്നാണ് അതിന് പറയുന്നത്. ഇടുങ്ങിയ ചിന്താഗതി. എന്നിട്ട് നമ്മളെ മാക്സിമം നമുക്കിട്ട് ഉപദ്രവങ്ങൾ ചെയ്യുക. നമ്മളെ ഒരാളെ മാനസികമായിട്ട് വേദനിപ്പിക്കുന്നതാണ് അവരോട് ചെയ്യുന്ന ഏറ്റവും വലിയ ഈ ടോർച്ചർ എന്ന് പറയുന്നത്. ടോർച്ചർ, ഈ മെൻ്റൽ ടോർച്ചറിങ് എന്ന് പറയുന്നത് ഭയങ്കര നമ്മളെ തകർക്കുന്ന സംഭവമാണ്. ചില ആളുകളൊക്കെ പോയി മരിക്കുന്നതും ഇങ്ങനത്തെ ചില കാരണങ്ങൾ കൊണ്ടാണ്. ഇത് എല്ലാം ഇപ്പോൾ ഈ ഓരോ സ്ഥലത്ത്, ജോലി സ്ഥലത്തും അവിടെ ഇവിടെ എല്ലാം നടക്കുന്നതാണ്. അവർ നമ്മളെ അത് പറയാൻ പറ്റത്തില്ല, അങ്ങനെയാണ് ആറ്റിറ്റ്യൂഡ്. അവരെ കഴിഞ്ഞ് ആരുമില്ല. വന്ന വഴി മറന്നുള്ള പെരുമാറ്റങ്ങളാണ്. ആദ്യം എങ്ങനെയാണ് വന്നത് എന്നുള്ള വഴി മറന്ന് ഉള്ള ചിന്താഗതിയുള്ള ചില ടീമുകളുണ്ട്. അവർ നമ്മളെ തകർക്കാനായിട്ട് ശ്രമങ്ങൾ, അവർക്കങ്ങനെ ചിന്താഗതി വരാൻ അവർക്ക് വീട്ടിലെന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകളോ വിഷമങ്ങളോ ഒക്കെ കാണുമായിരിക്കും. അപ്പോഴാണ് അവരുടെ ഈ മറ്റുള്ളവരെ ദ്രോഹിക്കുന്ന പ്രവർത്തനം പുറത്ത് വരുന്നത്. അതിങ്ങനെ അവരൊക്കെയുള്ള ഉണ്ടാകുന്ന വേദനകൾ അത് മറ്റുള്ളവരിലേക്കും കൂടെ പകരുന്നു. അവർ വേദനിച്ചാൽ നമ്മളും വേദനിക്കണമെന്നുള്ള ഒരു ചിന്താഗതി. അതിനു വേണ്ടി അവരിങ്ങനെ ശ്രമം നടത്തും. അപ്പോൾ ഇപ്പോൾ ആളുകൾ ശ്രമം തുടങ്ങുന്നു, ഈ മുടി ഇനി എങ്ങനെയെങ്കിലും പൊഴിച്ച് മൊട്ടയാക്കണമെന്ന്. മുടി പൊഴിഞ്ഞാൽ ചിലപ്പം വളരും, ഇല്ലെങ്കിൽ വളരത്തില്ല. ഇപ്പം മുടിയല്ല ജീവിതത്തിലെ ഏറ്റവും പ്രധാന ഘടകം. ലേഡീസ് ആയതുകൊണ്ട് മാത്രം അതവരുടെ ഒരു സൗന്ദര്യ പ്രശ്നമായിട്ട് മാറും, അത്രയേ ഉള്ളൂ. അല്ലാതെ മുടി മാത്രമല്ല ജീവിതത്തിലെ കാര്യം. അങ്ങനെ ഞാൻ ചിന്തിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ മുടി വളം എല്ലാം പോയെങ്കിലും പഴയ ഒരു ഇതും ഭാവഭേദവും ഇല്ലാതെ ഇങ്ങനെ സമൂഹത്തിലിങ്ങനെ പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇതെല്ലാം ഞാൻ പറയാൻ കാരണങ്ങളുള്ളത് കൊണ്ടാണ് ഇതൊക്കെ പറഞ്ഞത്. എനിക്ക് വൈകുന്നേരത്ത് വന്നിരുന്ന അല്ലെങ്കിൽ എന്തെങ്കിലും നെഗറ്റീവുകൾ കിട്ടുമ്പോഴാണ് നമ്മൾ ഈ നെഗറ്റീവ് കാര്യങ്ങൾ പറയുന്നത്. ഇല്ലെങ്കിൽ മാക്സിമം നമ്മൾ പോസിറ്റീവായിട്ട് കാര്യങ്ങൾ പറയാനാണ് നോക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ടീംസ് ഒരു കാര്യം മനസ്സിലാക്കണം, നമുക്ക് ടോർച്ചറിങ് നമുക്ക് നെഗറ്റിവിറ്റിയും തരുമ്പം തിരിച്ച് ഭഗവാൻ അവരൊക്കെ അത് തന്നെ കൊടുക്കും. വിതയ്ക്കുന്നത് കൊയ്യുമെന്ന് പറയത്തില്ലേ? ഇത് തരുന്ന ടീമുകൾ തന്നെ ഇത് നമ്മളോട് പറയാറുള്ളതാണ്, വിതയ്ക്കുന്നത് കൊയ്യും. As you sow so you റീപ്പെന്ന് നമ്മൾ മുമ്പ് നമുക്കോരോ പാരഗ്രാഫ് പരീക്ഷയ്ക്ക് ക്വസ്റ്റ്യൻ്റെ ആൻസറൊക്കെ നമ്മൾ എഴുതുമായിരുന്നു. നമുക്ക് എക്സ്പാൻഡ് the following എന്നും പറഞ്ഞ് പരീക്ഷയ്ക്ക് വരുന്ന ഒരു പ്രോവർബാണത്. ഞങ്ങളൊക്കെ പണ്ടതൊക്കെ പഠിച്ച് എഴുതിയിട്ടുള്ളതാണ്. ഇതൊക്കെയാണ് കാര്യം. അപ്പോൾ ഈ ആളുകൾ ടോർച്ചർ ചെയ്യാനായിട്ട് ജീവിക്കുന്നു. അവരെ മനസ്സിനകത്ത് നിന്ന് ആ പോയിസണിങ് പുറത്ത് വരും.
നമ്മളെ തകർക്കുക എന്നുള്ളത്. നമ്മൾ നന്നാവണമെന്നല്ല അവർ ചിന്തിക്കുന്നത്, നമ്മളെ എങ്ങനെ തകർക്കണമെന്നുള്ളത്. അത് ഭഗവാൻ അവരെ തകർത്തോളൂ, അത്രയേ ഉള്ളൂ കാര്യം, വേറെ ഒന്നുമില്ല. കൂട്ടുകാരെ, അങ്ങനെ ഞാൻ അവിടെ വന്ന് രണ്ട് പഴംപൊരിയൊക്കെ തിന്ന് നല്ല എനർജറ്റിക്കായിട്ടിരുന്നാണ് കാര്യങ്ങളെല്ലാം പറയുന്നത്. പിന്നെ നമ്മുടെ സുനിത വില്യംസൊക്കെ പോയിട്ട് വന്ന് അതിൻ്റെ സന്തോഷത്തിലാണ് നാടും ലോകമെല്ലാം അതിൻ്റെ ആഘോഷിക്കുകയാണ്. നമുക്കും അതിൽ സന്തോഷിക്കാം. അങ്ങനെയുള്ള മഹത് വ്യക്തികളെ കാര്യങ്ങളൊക്കെ വായിച്ചും കണ്ടറിഞ്ഞ്, അല്ലാതെ ഈഗോ മൂത്ത ചില ടീമുകൾ നമ്മളെ വെറുതെ മനഃപൂർവ്വം നമുക്ക് ടോർച്ചറിങ് തരുന്ന ടീമുകളെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കാതെ നല്ല ആളുകളെ കാര്യങ്ങൾ പറഞ്ഞ് ഇരുന്നാൽ നമുക്ക് അതിൻ്റെ പോസിറ്റിവിറ്റി കിട്ടും. നെഗറ്റീവ് പേഴ്സൺസ് ഉണ്ട്, അത് ഇനി എല്ലാ ആജീവനാന്തം അത് കാണും. അത് നമുക്ക് സഹിച്ചെങ്കിലേ പറ്റൂ. അതൊരു സൈഡിൽ അങ്ങനെ കിടക്കട്ടെ. അങ്ങനെ ഇനി ഇവിടെ വന്ന് ഞാൻ മുറ്റമൊക്കെ തൂത്ത് എന്നത്തെയും കണക്ക് തന്നെ ഇന്ന് ഇച്ചിരി എന്തായാലും നേരത്തെ വന്നതുകൊണ്ടാണ് അതൊക്കെ നടന്നത്. ഞാൻ എൻ്റെ ചെടികളൊന്നും നട്ടില്ല. ഇന്നലെ ഞാൻ കാണിച്ചില്ലേ കൂട്ടുകാരെ എൻ്റെ ചെടികൾ കൊണ്ടുവന്നത്. ഇനി അതൊക്കെ നടണം. ഇനി സൺഡേ സമാധാനമായിട്ട് അതിന് എല്ലാം നടണം. ഇതൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങൾ. ഈ ആളുകളെ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. നമ്മളൊരു കാര്യം ചെയ്യാൻ അത് നമ്മൾ ചെയ്യുമ്പോൾ അവർക്കത് താങ്ങാൻ പറ്റത്തില്ല. നമ്മളെ അതിനകത്തുനിന്ന് മുടക്കുക, നമുക്കതിനകത്തുനിന്ന് സപ്പോർട്ട് തരാതിരിക്കുക, എന്നിട്ട് പിന്നെ എന്താണതിന് പറയേണ്ടുന്നത്? അത് അനുഭവം വരുമ്പോഴേ അത് മനസ്സിലാവത്തുള്ളൂ കൂട്ടുകാരെ. നമ്മളെ ഹേമസുധയുടെ വീഡിയോ ഞാൻ ഇരുന്ന് കണ്ട് എനിക്കങ്ങ് ഇഷ്ടപ്പെട്ട്. വീഡിയോ നല്ല വീഡിയോ ആണ്. ഞാൻ എന്നും കാണുന്ന വീഡിയോയാണ്, എനിക്ക് നല്ല ഇഷ്ടമാണ്. പിന്നെ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. നമ്മുടെ വീഡിയോസൊന്നും കാണാൻ ആരുമില്ലെന്നും പറഞ്ഞ് ആരുണ്ടായാലും ഇല്ലാഞ്ഞാലും എനിക്ക് പറയാനുള്ള കാര്യം ഞാൻ പറയാം. അതിന് വേണ്ടിയാണ് ഈ ചാനൽ. നമുക്ക് നമ്മുടെ മനസ്സിലുള്ള കാര്യങ്ങളെല്ലാം വൈകിട്ട് വന്ന് പറയാം. ഇഷ്ടമുള്ള കൂട്ടുകാർ കാണട്ടെ, കണ്ടാലും ഇല്ലേലും ഒന്നുമില്ല. ഇതൊക്കെയാണ് കാര്യങ്ങൾ. ഇനിയിപ്പോൾ മാർച്ച് മാസത്തിൽ പിള്ളേർക്കൊക്കെ പരീക്ഷയൊക്കെ തുടങ്ങി. പിന്നെ അമ്പലത്തിലിന്ന് നല്ല പരിപാടിയൊക്കെ ഉണ്ട്. സാധാരണ എൻ്റെ മൈൻഡായിരുന്നെങ്കിൽ ഞാൻ കാണാൻ പോകണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷേ എന്താണെന്നോ ഭയങ്കര ചൂടൊക്കെ എടുക്കുന്നത് കാരണം എനിക്ക് മഴക്കോളുമൊക്കെ ഉണ്ട്. അത് കാരണം എനിക്ക് പോകണമെന്നൊരു മൈൻഡും ഇല്ല. ഞാൻ ഇവിടെ ഇരിക്കുകയാണ്. സാധാരണ എനിക്ക് ഡാൻസൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ പോയി കാണുമായിരുന്നു. ഇത് ഇപ്പം എനിക്ക് പോകാനും ഒരു ഇതില്ല. ഇനി പിന്നെ വന്നിട്ട് പിന്നെ അങ്ങ് മടിച്ച്. ഇതൊക്കെയാണ് കൂട്ടുകാരെ ഇന്നത്തെ വിശേഷം. ഞാൻ ഈ നെഗറ്റീവ് പറയാതെ മാക്സിമം നോക്കുന്നത്, പക്ഷേ ചില സാഹചര്യങ്ങളിൽ ഇത് പറഞ്ഞേ പറ്റൂ. 10 ആളുകൾ ഒരിടത്തുണ്ടെങ്കിൽ 10 രീതിയിലുള്ള പെരുമാറ്റം അങ്ങനെയാണ്. അതൊക്കെ വികലമായ മനസ്സുള്ളവർക്കേ അങ്ങനെ ചെയ്യാൻ പറ്റൂ. നമ്മൾ എല്ലാവരെയും ഒരുപോലെ കാണാനായിട്ട് നമ്മൾ ശ്രമിക്കണം. ഓരോ ആളുകൾക്ക് ഓരോ രീതിയിലുള്ള കഴിവുകളും പോരായ്മകളും എല്ലാം കാണും. നമ്മൾ ആ വ്യക്തിയെ ആ രീതിയിൽ അക്സെപ്റ്റ് ചെയ്യാൻ പഠിക്കണം. ചിലർ നല്ല വിദ്യാഭ്യാസം കാണും, ചിലർ വിദ്യാഭ്യാസം കുറവായിരിക്കും. എന്തുവായാലും നമ്മൾ എല്ലാ ആളുകളെയും ഒരേ രീതിയിൽ സ്നേഹിക്കാനും മാനേജ് ചെയ്ത് കൊണ്ടുപോകാനുമുള്ള ഒരു മൈൻഡാണ് വേണ്ടുന്നത്. അല്ലാതെ 10 പേരുണ്ടെങ്കിൽ 10 രീതിയിൽ കണ്ട് 10 കുത്തിത്തിരിപ്പുണ്ടാക്കി അങ്ങനത്തെ ടീമുകൾ അത് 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 ആ വളർന്നു വരുന്ന സാഹചര്യം കൊണ്ടാണ് അങ്ങനെ പെരുമാറുന്നത്. അത് നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അതവർ ആ വളർന്ന സാഹചര്യവും അവർക്ക് അവരുടെ പേരൻസിൽ നിന്ന് കിട്ടുന്ന ഹെറിഡിറ്ററി ആയിട്ട് കിട്ടുന്ന ചില സ്വഭാവ വിശേഷങ്ങളും കൊണ്ടാണ് അങ്ങനെ പെരുമാറുന്നത്. അതിൽ നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെയുള്ള ആളുകൾക്ക് അങ്ങനെ പെരുമാറാനേ അറിയൂ. അത് നമ്മൾ കുറേ കണ്ടില്ലെന്ന് വെച്ച് പോകാനേ പറ്റൂ. ഇതൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങൾ. എല്ലാ കൂട്ടുകാർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ഒന്നുമില്ല, എനിക്ക് പറയാനുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഓക്കെ, ടാറ്റ.